ഷാഹുൽ ഹമീദാണ് നിലമ്പൂരിലെ താരം. കോൺഗ്രസിലെ അധികാരമോഹികൾക്കെതിരെ ഒറ്റയ്ക്ക് പട നയിച്ചാണ് വിജയതീരമണഞ്ഞത്. എടക്കരയെ പ്രകമ്പനം കൊള്ളിച്ചു നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിൽ എടക്കരയുടെ യുവത ഒന്നാകെ ഒഴുകിയെത്തി. മലപ്പുറം എടക്കര ബ്ലോക്ക് ഡിവിഷനിൽ കോൺഗ്രസിന്റെ ഒ.ടി. ജെയിംസിനെ തോൽപ്പിച്ചാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഷാഹുൽ ഹമീദ് നടന്നുകയറിയത്. എതിർ സ്ഥാനാർത്ഥികളിൽ ഒരാളായ എൽഡിഎഫിന്റെ കെ.ടി. ജയകൃഷ്ണൻ മാഷ് ഏറെ പിന്നിലായി എന്നത് ഇടതുപക്ഷത്തിന്റെ അടിത്തറയിളക്കി. സിപിഎമ്മിന്റെ പാനൽ വോട്ട് പോലും ജയകൃഷ്ണൻ മാഷിന് ലഭിക്കാതിരുന്നത് വരും ദിവസങ്ങളിൽ ഇടതുപക്ഷ പാളയത്തിൽ പൊട്ടിത്തെറിക്കിടയാക്കും. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് നരമൂത്തവർ വീണ്ടും സ്ഥാനാർത്ഥി കുപ്പായമിട്ടതാണ് എടക്കര കോൺഗ്രസിനെ പിടിച്ചുലച്ചത്. മുപ്പിനി വാർഡിൽ യുഡിഎഫ് പാനലിൽ മത്സരിച്ച പി പുഷ്പവല്ലിക്കെതിരെ വൻ വിമർശനം ഉയർന്നെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് അവർ ജയിച്ചു കയറി. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒ.ടി. ജെയിംസ് എടക്കര ഡിവിഷനിൽ നിന്ന് ബ്ലോക്കിലേക്ക് വീണ്ടും മത്സരിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ ഷാഹുൽ ഹമീദ് മത്സരിച്ചത്. കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃപദവി അലങ്കരിക്കുന്നവർ വരെ ഷാഹുൽ ഹമീദിന്റെ സ്ഥാനാർത്ഥിത്വത്തിനായി രംഗത്തിറങ്ങിയത് കോൺഗ്രസ് വൃത്തങ്ങളെ ഞെട്ടിച്ചു.
വിജയം ഈ പ്രദേശത്തെ ആളുകൾക്കാണ് ഞാൻ വിട്ടുകൊടുക്കുന്നത്. പുതിയ തലമുറയെ കണ്ട് പഠിക്കണമെന്നാണ് എല്ലാ പാർട്ടിക്കാരോടും എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഒന്നോ രണ്ടോ തവണ പാർലമെന്റിൽ മത്സരിക്കുക, അതിനുശേഷം വഴി മാറി കൊടുക്കുക, അത്രേ ഉള്ളൂ. ജനാധിപത്യം തീർച്ചയായിട്ടും വിജയിച്ചു. ജനാധിപത്യത്തിന്റെ ഭാഗമാണ് ഈ പ്രദേശത്തെ ആളുകൾ. എനിക്ക് ഇത്ര വലിയ സ്നേഹവും ഇത്ര വലിയ പിന്തുണയും തന്നെ. അതിൽ തികച്ചും എന്താ പറയാ, ചെറുപ്പക്കാരായ കുറെ കുട്ടികളാണ് എന്റെ കൂടെ നിൽക്കുന്നത്. വോട്ടവകാശമുള്ളവരും വോട്ടവകാശം ഇല്ലാത്തവരും. അവരാണ് ഈ ലോകം കണ്ടുപിടിക്കേണ്ടത്. അവർക്കാണ് ഈ ലോകത്തിന്റെ അവകാശം.
തുടർന്ന് നടന്ന ഉജ്ജ്വല പോരാട്ടത്തിൽ ഷാഹുൽ ഹമീദ് വിജയക്കൊടി നാട്ടുകയായിരുന്നു. News bureau, Nilambur vision, Edakkara.